അപ്പൊ ഇന്ന് ഞാൻ ഞങ്ങൾ ഇങ്ങനെ ഇൻസ്റ്റയിൽ കാണുമ്പോൾ ദാ അഷ്റഫ് ഖാന്റെ തണ്ണിമത്തന്റെ ഈ വീഡിയോ കണ്ടു. അപ്പൊ ഞങ്ങൾക്ക് അങ്ങോട്ട് പോവാൻ ആഗ്രഹം. അപ്പൊ ഇപ്പൊ നോമ്പൊക്കെ അല്ലേ, നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും. അപ്പൊ നമുക്ക് അവർക്ക് നേരെ പോവാം. ഞങ്ങൾ കിളിയോട് ബായ് പറഞ്ഞിട്ട് എന്താ സ്ഥലം വാടയാങ്കുറിശി കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ പോ- പോണ വഴി. അപ്പൊ ഗായ്സ്, നല്ല വിശാലമായ കാറ്റും ഇവിടെ നല്ല അടിപൊളി സൺലൈറ്റും. ഞങ്ങൾ നല്ല രാവിലെ വന്നു കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും ഇപ്പോ സമയം. ആ സമയം ഒന്നും നോക്കാതെ വേഗം വന്നു. ഞാൻ റീലിങ്ങനെ നോക്കുമായിരുന്നു. അപ്പൊ കണ്ടപ്പോ വളയാണ് ഇങ്ങോട്ട് വരാൻ ആഗ്രഹം വന്നത്. അപ്പോ നമുക്ക് ആ പോണ വഴികളാണ്. മത്തൻ തോട്ടത്തിൽ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണിക്കാം. താത്ത താത്ത എവിടെ നിന്നിട്ടാ ഏട്ടന്?
നിങ്ങളെടുക്കണ്ടോ?
നിങ്ങളെടുക്കട്ടെ, നിങ്ങളല്ലേ കാണാൻ. നോക്കിയിട്ട് വള്ളിയൊന്നും കേടുവരുത്താതെ നോക്കിയിട്ട് നടക്കണം കേട്ടോ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ തോട്ടം. ഇതാണ് തണ്ണിമത്തൻ തോട്ടം. നല്ല തണ്ണിമത്തനൊക്കെ ഉണ്ട്.
മറ്റേതായിട്ടില്ല, വേറെ ഏത് വെറൈറ്റി? മഞ്ഞ ഇനി ഏതാ?
മഞ്ഞ ഓറഞ്ചും
ഓറഞ്ചും ഉണ്ടല്ലേ.
ഉണ്ട്.
ഇതാണ് പ്രസീതേട്ടൻ. കുട്ടികളോ അപ്പോ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലോ അന്ന്.
കുട്ടികള് അവര് ആ അവളുടെ വീട്ടിലേക്ക് പോർക്കാണ്.
സ്കൂളുണ്ടോന്ന്?
അവര് രാവിലെ വന്നിട്ട് പിന്നെ നേരെ സ്കൂളിൽ പോകും.
അതെ.
ഇതാടിക്കും.
വെള്ളത്തിനപ്പോ ആ മോട്ടർ ഉണ്ടല്ലേ. ആ സബ്സ്ക്രൈബ് ഇവര് മോളാണ്. ഇപ്പൊ ഇവർക്ക് മെയിൻ വീഡിയോ കാണൽ തന്നെയല്ലേ പണി. അപ്പൊ നമ്മളോട് പറയും ഒരു വ്ളോഗ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനങ്ങനെ വെറുതെ തുടങ്ങിയതാ. അതെ. പറിക്കോ പറിക്കോ പറിക്കോ. മതി. പൊട്ടാൻ പാടില്ല കേട്ടോ.
കടയിൽ കൊടുക്കാനുള്ള
ഈ തോട്ടത്തിൽ മഞ്ഞ ഓറഞ്ച് കളറിലെ വാട്ടർമെലൺ ഉണ്ട്. പക്ഷേ അത് സാമ്പിളായിട്ട് ജസ്റ്റ് വെച്ചിട്ടുള്ളൂ. പക്ഷേ ആൾക്കാരൊക്കെ ചോദിക്കും, വ്ളോഗിൽ കണ്ടിട്ട് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് കുറച്ച് പ്രയാസപ്പെടുത്തൊന്നും വേണ്ട, അവരെ അവർക്ക് പ്രയാസമില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വ്ളോഗിൽ പറയുന്നത്. അപ്പുറത്ത് ഇതാ വേറെ കൃഷിയുണ്ട് കേട്ടോ. നല്ല മത്ത അവർക്ക് വേറെ ഇതാ ഉണ്ട്, വാഴ, തെങ്ങ്, പിന്നെ ചോളം, അതിൻ്റെ കുറേ എന്താ കൃഷി ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്ക് ഏറ്റവും നല്ലതായി തോന്നുന്നത് ഇതാണ്. ഇനി നമ്മൾ കുറച്ച് ചെടികളൊക്കെ മുന്നേ വീഡിയോയിൽ മേടിച്ച് എന്താ മേടിച്ച് ഇവിടെ രാവിലെ വന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ഇതൊരു കുന്നിച്ചെരുവ് മാതിരിയുള്ള ഒരു ഇതാണ്. ആരെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ വള്ളിയിൽ നിന്ന് നിന്ന് ചവിട്ടാതെ വരണം. അത് അവർ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. നമ്മളൊക്കെ നമ്മളതൊന്ന് ശരിയാണ്. അപ്പൊ ഗൈസ്, എന്താ കിളികളൊക്കെ വരുമ്പോൾ ഈ ഫാന് ഉമ്മ കൊട്ടും ഈ പാത്രത്തിൽ നിന്ന്. അതുകൊണ്ട് കിളികളൊക്കെ പേടിച്ച് ഓടിപ്പോകും. അതാണ് ടെക്നിക്ക്. മറന്ന ഞാൻ നനയ്ക്കോക്കട്ടെ. അതാണ് നോക്കി. അത് ഇതുമായിരിക്കും.
അത് മീൻ.
ഉണ്ട്. അപ്പൊ ബൈ. അപ്പൊ ഈ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.
പോരാ.
വത്തക വത്തക വത്തക.
ഇനി ഇത് വാങ്ങി.
അപ്പൊ ഗൈസ് ബൈ. എടാ, അത് വീഴൂ. കളയല്ലേടാ.